അപ്പൊ അങ്ങ് സംസാരിച്ചോ?
രണ്ട് ജയ് വിളിക്കട്ടെ.
വേണ്ട, വേണ്ട, വേണ്ട.
ചുമ്മാ. ആ, സ്റ്റാർട്ട് സ്റ്റാർട്ട്.
ടയേർഡാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഉറങ്ങിയിട്ടില്ല. ഇന്നലത്തെ ആ പ്രോ നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് നൂറ് ദിവസമുള്ള ഡ്രസ്സെല്ലാം ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് റിട്ടേൺ റിട്ടേൺ അയക്കണമായിരുന്നു.
താങ്ങാതെ ഇതിന്റെ അടിയിൽ ആൾക്കാരുണ്ട്.
അപ്പൊ ഞാൻ ഇരുന്ന് ഉറങ്ങിയിട്ടില്ല. ആ, ഒരുപോലെ കണ്ണടച്ചിട്ട് കൂടി ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേര് ഇത്രയും ദൂരെ നിന്നൊക്കെ വന്നതുകൊണ്ട്. ഒരുപാട് എനിക്കറിയാം, കൊച്ചിയിൽ നിന്നും പല ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവരാണ്. ആ, പിന്നെ എൻ്റെ കൂടെ തന്നെ എൻ്റെ ഫ്ലൈറ്റിൽ തന്നെ ഉണ്ടായിരുന്നു ഒത്തിരി പേര്, ഒരു മൂന്ന് ഒരു അഞ്ച് പേര്. ആ, അവിടെ തന്നെ ഒരു അഞ്ച് ദിവസം അവിടെ സ്റ്റേ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അത് അവിടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും.
അവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ, നന്നായിട്ട് സപ്പോർട്ട് നിങ്ങൾ എല്ലാവരും.
ഇവരെല്ലാവരും കേട്ടോ.
ആ, എന്നെ തള്ളുന്നടാ ബൈക്കിൽ.
കാരണം ഇവിടെയുള്ള മിക്ക മീഡിയാസിനും എനിക്ക് നന്നായിട്ട് നിങ്ങളെ അറിയാം.
എടാ തള്ളായടാ, അടിയിൽ ആളുണ്ടേ.
പല പ്രോഗ്രാമിനും ഇനാഗ്രേഷനൊക്കെ പോയിട്ടുണ്ട്.
ലേഡി.
അപ്പൊ ആ ഒരു പരിചയമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു എന്താ സ്പേസ് തരുന്നത് തന്നെ. എന്തായാലും ദേ ആ, നിങ്ങളായിട്ട് ആ, എനിക്ക് തന്നതാണ് ഈ ഒരു എന്താ ഈ ഒരു കപ്പ്.
കപ്പ്.
ആ, അതുപോലെ ഞാൻ എന്താ പറയണ്ടേ, ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. നിങ്ങളെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയില്ല.
ലൈവ് കാണട്ടോ. ഈ ഒരു മണിക്കൂർ എപ്പിസോഡ് കാണുന്നത്, ആ ലൈവ് കണ്ടാലാണ് ഇത് മനസ്സിലാവുള്ളൂ.
ഒരു മണിക്കൂർ, ആ ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ എപ്പിസോഡ് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല.
ആ ലൈവ് കാണണം.
ആ, ശരിക്കും ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ്.
തള്ളായിരടാ, അടിയിൽ ആളുണ്ടടാ.